വർഷം 1908. Albert Einstein teaching എന്ന പ്രൊഫഷനിലേക്ക് കടന്ന സമയം. അദ്ദേഹം തന്റെ ബോർഡിൽ 9-ന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എഴുതുകയായിരുന്നു. 1 into 9 is equal to 9, 2 into 9 equal to 18. അങ്ങനെ എഴുതി എഴുതി 10 into 9 is equal to 91 എന്ന് എഴുതി അദ്ദേഹം ചോക്ക് താഴ്ത്തുകയാണ്. നിശബ്ദമായിരുന്ന ക്ലാസ്സിൽ പെട്ടെന്ന് എവിടുന്നോ ഒരു ചിരി പൊട്ടി. പ്രശസ്തനായ തന്റെ ടീച്ചറായ ആൽബർട്ട് ഐൻസ്റ്റീന് തെറ്റുപറ്റിയിരിക്കുന്നു. എല്ലാവരും കൂട്ടത്തോടെ ചിരിക്കുകയാണ്. 10 into 9 is equal to 90 എന്ന് എഴുതേണ്ടടുത്ത് 10 into 9 is equal to 91 എന്ന് എഴുതിയിരിക്കുന്നു. അതിനാണ് ഈ പൊട്ടിച്ചിരി. ചിരിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ നോക്കി Einstein സംസാരിച്ചു തുടങ്ങി. 9-ന്റെ ടേബിൾ പോലും അറിയാത്ത ഒരു വിഡ്ഢിയാണോ നിങ്ങളുടെ അധ്യാപകൻ എന്ന് തോന്നുന്നുണ്ടോ? ഞാൻ 9 വട്ടം ശരി എഴുതിയപ്പോൾ അഭിനന്ദിക്കാൻ മടിച്ച നിങ്ങൾ എന്റെ ഒറ്റ തെറ്റിന്റെ പേരിൽ നിങ്ങളെന്നെ പരിഹസിക്കാനും പുച്ഛിക്കാനും തുടങ്ങി. എന്നിട്ട് Einstein പറയുകയാണ്, ലോകം ഇങ്ങനെയാണ്. നിങ്ങളുടെ നേട്ടങ്ങളിൽ ആൾക്കാർ അഭിനന്ദിച്ചില്ലെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ഓരോ തെറ്റിനും പരിഹസിക്കാനും പുച്ഛിക്കാനും 100 പേര് കാണും. Be prepared for it. It's okay to make mistakes. നിങ്ങൾ തെറ്റ് വരുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം.